ആ രഹസ്യ വിവരം കൂടി മുഖ്യമന്ത്രിക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതോടെ അടിയന്തരമായി ഒരു ഇടപെടൽ കൂടി നടത്തിയില്ല എങ്കിൽ കോട്ട പൊളിയുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് കടകംപള്ളിയെ രക്ഷിക്കാൻ വേണ്ടി മാങ്കൂട്ടത്തിലിന്റെ ഇരയെ തപ്പിപ്പിടിച്ച് പല രൂപത്തിൽ സ്വാധീനിച്ച് പരാതി കൊടുപ്പിച്ചു. ആ വഴിക്ക് രണ്ട് ഓഡിയോ റെക്കോർഡ് കൂടിയാവുമ്പോൾ എല്ലാം മുഖ്യൻ കരുതിയതുപോലെ തന്നെ നടന്നു. എന്നാൽ അവിടം കൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് ശബരിമല വിഷയത്തിൽ ഒരിക്കൽ കൂടി മുഖ്യൻ മനസ്സിലാക്കുന്നതാണ് മുഖ്യമന്ത്രിക്ക് കിട്ടിയ രഹസ്യ വിവരം. പറഞ്ഞു വരുന്നത്, ഒരിക്കൽ ജയിലറക്ക് മുന്നിൽ നിന്നും രക്ഷപ്പെടുത്തിയ കടകംപള്ളിയെ ആര് കരുതിയാലും രക്ഷപ്പെടാനാവാത്ത തരത്തിലാണ് ഹൈക്കോടതി ഇപ്പോൾ തീയതി വീണ്ടും മാറ്റി കുരുക്കുമുറുക്കുന്നത്. ആ കുരുക്ക് അത്ര പെട്ടെന്ന് പൊട്ടിക്കാനാവില്ല എന്ന് മുഖ്യനും കൂട്ടർക്കും അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിനപ്പുറത്ത് അവർ അടുത്ത നേതാവായ ഷാഫിയെ കൂടി വെട്ടാൻ നോക്കുന്നത്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയാലും ഇല്ലെങ്കിലും പോലീസ് പിടിച്ചകത്തിട്ടാലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇന്നത്തോടെ മാങ്കൂട്ടത്തെ കോൺഗ്രസ് പുറത്താക്കിയാൽ പിന്നെ ഈ മസാല കഥകൾക്ക് സ്ഥാനമില്ല എന്നും വീണ്ടും ക്യാമറ കണ്ണുകൾ തങ്ങളുടെ മുഖത്ത് പതിയുമെന്നും അറിയാവുന്നത് കൊണ്ടാണിപ്പോൾ ഷാഫിയാണ് എല്ലാത്തിനും പിന്നിലെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. പറഞ്ഞു വരുന്നത്, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ വിഷയം അന്വേഷിക്കുന്നത് ഹൈക്കോടതി വിലക്കിയിട്ടില്ല എന്ന് ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയതോടെ ഇ ഡി അന്വേഷണത്തിന് സാധ്യത തെളിഞ്ഞു കഴിഞ്ഞു. ഇതോടെ ആശങ്കയുടെ നിഴലിലാണ് സി പി എമ്മും സർക്കാരും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വിപുലമായ പദ്ധതികളുള്ള ബി ജെ പിക്ക് സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡി അന്വേഷണം എത്തിയാൽ അത് വലിയ സാധ്യത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ മുതലെടുപ്പിനെ ഭയക്കുകയാണ് സി പി എം. സ്വർണ്ണക്കൊള്ള കേസിൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത എഫ് I ആറിന്റെ പകർപ്പും മൊഴികളും കൈമാറണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ പുതിയ അപേക്ഷ നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു കഴിഞ്ഞു. സർക്കാരിന്റെ വാദവും കേട്ട ശേഷം മജിസ്ട്രേറ്റ് കോടതി ഉചിതമായ തീരുമാനമെടുക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ ബംഗളൂരു കേന്ദ്രീകരിച്ച് കള്ളപ്പണ ഇടപാടുകൾ നടന്നു എന്ന സംശയമാണ് ഇ ഡിക്കുള്ളത്. നിലവിൽ പ്രത്യേകാന്വേഷണ സംഘം അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം ചുമത്തിയിട്ടുമുണ്ട്. അതോടൊപ്പമാകും കള്ളപ്പണ ഇടപാടും അന്വേഷിക്കുക. ഇതിന് കോടതിയുടെ അനുമതി കിട്ടിയാൽ ഇ ഡി പരിശോധനകളിലേക്ക് നീങ്ങും. ഇ ഡിയുടെ രംഗപ്രവേശം സി പി എമ്മിനെ ശരിക്കും ആശങ്കയിലാക്കുന്നുണ്ട്. ഇ ഡി വന്നാൽ സർക്കാരും സി പി എമ്മും പ്രതിക്കൂട്ടിലാകുക തന്നെ ചെയ്യും. ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുമെന്ന ആശങ്കയിലാണ് സി പി എം. സർക്കാരിനെ ആകെ സംശയമുനയിൽ നിർത്താൻ ശ്രമിക്കുന്നുവെന്നാണ് ആ ഭയത്തിന്റെ അടിസ്ഥാന കാരണം. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഇടപാടുകൾ അന്വേഷിക്കുന്നതായി എസ് ഐ ടി ഇന്നലെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയതോടെ ഇപ്പോൾ അധികാര സ്ഥാനത്ത് ഇരിക്കുന്നവർക്കെതിരെയും ഇ ഡി തിരിയാൻ സാധ്യതയേറിക്കഴിഞ്ഞു. സർക്കാരിലും അത് കരിനിഴൽ വീഴാൻ പോവുകയാണ്.